ആ, എന്തിനാ പൈസ?
ആ.
എന്താണ് സുഖം തന്നെ?
ആ, സുഖം.
എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഒന്നുമില്ല.
ഏ, ഒന്നുമില്ല ദേവാ. ഇല്ല, വളരെ.
എന്തുണ്ട് പറയണേ?
ആ, ശരി.
ഓക്കെ. ആ കബീറ, ഇതെന്താ മൊബൈൽ നോക്കി ഇരിക്കുന്നത്? എന്താ പ്രശ്നം?
എന്താടാ?
സുഖം തന്നെ?
ആടാ, സുഖം.
എന്താ വിശേഷം?
ഒരു വിശേഷമില്ല.
എന്താ പ്രശ്നം?
ഇല്ലടാ, ഒരു പ്രശ്നം.
എന്തുണ്ട് പറയണേ?
ഇല്ലടാ, എന്റെ പറയാ.
ഓക്കെ, ഇതേ അറിയണ്ട എനിക്ക്.
നമ്മള്
ആ നാസർ, എന്തുണ്ട് മോനെ? എന്തുണ്ട് വിശേഷം? നീ എന്താ ഒരു ഉഷാറില്ലാത്ത? സുഖം തന്നെയല്ലേ? ഏ, എന്താ പ്രശ്നമുണ്ടാ? ഏ, എന്തുണ്ട് പ്രശ്നമുണ്ട് പറയണേ. ഓക്കെ.
പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
നീ ഇപ്പൊ എല്ലാവരോടും ചോദിച്ചില്ലേ പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ?
ആ.
പ്രശ്നം നീ തീർത്തരാൻ പറ്റും എനിക്ക്?
പ്രശ്നം തീർത്താ ഞാൻ വെറുതെ ചോദിച്ചല്ലേ.
നീ എങ്ങനെ വെറുതെ വെക്കല്?
അല്ല,
ഒരു പ്രശ്നമായിട്ട് ഒരു മനുഷ്യനായിട്ട് നിൽക്കുന്നേരം വെറുതെ ചോദിച്ചിട്ട് അങ്ങ് പോക്കാ. എനിക്കിപ്പോ ഒരു പത്തായിരം റുപ്യന്റെ ആവശ്യമുണ്ട്. ആ പ്രശ്നം നീ തീർത്തിട്ട് പോയാ മതി.
എന്റെ അടുക്കൊന്നുമില്ല, ഞാൻ മര്യാദന്റെ പേരിൽ ഒന്ന് ചോദിച്ചതാ.
അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, വെറുതെ അങ്ങ് ചോദിച്ചിട്ട് അങ്ങ് പോക്കാ. എനിക്കിപ്പോ പത്തായിരം റുപ്യ വേണം, അത് തന്നിട്ട് നീ പോയാ മതി.
ഞാൻ പോണ എന്റെ അടുക്കില്ല, ഞാൻ വന്ന് വെറുതെ ഒന്ന് ചോദിച്ചാന്ന്. ഞാൻ പോട്ടെ.
ഇങ്ങോട്ട് വാ, നല്ല ഇങ്ങോട്ട് വാ, ഇല്ലാത്ത ഇതാക്കിയിട്ട്
ഇല്ല, ഒന്നില്ല ഭൈ.
ഉണ്ടോ? എനിക്കിപ്പോ കുറച്ച് പൈസ ആവശ്യമുണ്ട്, അത് തന്നിട്ട് നീ പോയാ മതി.
ഒന്നില്ല, ഒന്നില്ല, ഞാൻ ഒന്ന് സാമ വെറുതെ ചോദിച്ചതാണ്.
ഉണ്ട്, ഉള്ളത് എടുക്ക്. അങ്ങനെ വെറുതെ ഒരാളോട് ചോദിക്കാൻ പാടില്ലല്ലോ.
ഞാൻ ചോദിച്ചു പോയതാണ്.
എടുക്ക്. എന്താ എന്താ
ഞാൻ ഒന്ന് വെറുതെ ചോദിച്ചാ ഇതേ ഉള്ളൂ. ഇനി ഞാൻ അത് വേ- അറിയാണ്ട് ചോദിച്ചു പോയതാ കൊക്ക.
മേലാല്
ഇനി ഞാൻ ആരെ പ്രശ്നത്തിൽ ഇടപെടില്ല. ഇപ്പോൾ എന്റെ പൈസയും പോയി.
പൈസ പോലും.
എടാ, അതാ കോള്ളി അടി മടിച്ചിട്ട് പോന്നു.
മായിന്ന് കിട്ടേണ്ട അടി തലശ്ശേരിന്ന് കൊക്ക ഇട്ട് വലിച്ചിട്ട് വാങ്ങിയിട്ട് അതാ പോന്ന്.